ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? സന്തോഷമല്ലേ? സന്തോഷമല്ലേ? നിങ്ങൾ സന്തോഷമായിരിക്കുമ്പോൾ സാറിന് സന്തോഷമാണ്, ഈശോയ്ക്ക് സന്തോഷമാണ്. നമ്മൾ ഈശോയെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ ഒരുമിച്ച് കൂടിയിരിക്കുക. നിങ്ങൾക്ക് ഈശോയെക്കുറിച്ച് പഠിക്കാൻ ഇഷ്ടമല്ലേ? ഇഷ്ടമാണ്. അയ്യോ, നിങ്ങളുടെ ചിരി കാണുമ്പോൾ സാറിനറിയാം എന്ത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത്ര താല്പര്യത്തോടെ നിങ്ങളെല്ലാവരും ആയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം, വേണ്ടേ? ഈശോ നമ്മളെ സ്നേഹിക്കുന്നു, കാത്തു പരിപാലിക്കുന്നു, എപ്പോഴും നമ്മോട് കൂടെ വസിക്കുന്നു അല്ലേ? ഈശോ നമ്മോട് കൂടെ എപ്പോഴും വസിക്കുന്ന ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കൈ കൂപ്പുക, കണ്ണുകളടച്ച് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, വീണ്ടും ഞങ്ങളെ ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടിയിരിക്കുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും അങ്ങ് കാത്തു സംരക്ഷിച്ച് അങ്ങയുടെ മുൻപിലായിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചിരിക്കുകയാണ്. ഈശോയെ, അങ്ങയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം ജ്വലിക്കുകയാണ്. ഈശോയെ, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ കൂട്ടുകാരെ, ഞങ്ങളുടെ വീടിനെ, ഞങ്ങളുടെ നാടിനെ എല്ലാം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളുടെ ചാരയെ നിന്ന് ഈ സമയങ്ങളിലെല്ലാം ഞങ്ങൾക്ക് മധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ. ഇരിക്കുക. സുഖമല്ലേ? സന്തോഷമല്ലേ? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെക്കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചതല്ലേ? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ പ്രത്യേകത എന്തായിരുന്നു? അവർ ഭയങ്കര നിരാശരായിരുന്നു. അവരെല്ലാം നഷ്ടപ്പെട്ടവരെ പോലെയാണ് പോയത്. ആ വീഡിയോ കണ്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? വീഡിയോ കണ്ടത് ഓർക്കുന്നുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ അവർ പോകുമ്പോൾ ഒരു അപരിചിതനെ പോലെ ഈശോ അവരുടെ കൂടെ കൂടി.
ഒന്നും അറിയാത്തവനെ പോലെ ഈശോ അവരുടെ കൂടെ കൂടി സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. അവരുടെ ചർച്ചാ വിഷയം എന്തായിരുന്നു? ഈശോയുടെ പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനമൊക്കെയായിരുന്നു അവരുടെ ചർച്ചാ വിഷയം. എന്നിട്ട് ഈശോ അവരോട് എന്താ പറഞ്ഞു? ഈശോ അവരോട് സംസാരിച്ചുകൊണ്ട് പോയപ്പോൾ അവർക്ക് തിരുലിഖിതങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുത്തു. മോശ മുതൽ എല്ലാ പ്രവാചകന്മാരും ഈശോയെക്കുറിച്ച് എഴുതിയിരിക്കുന്നതെല്ലാം ഈശോ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അത് വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ അവരുടെ ഹൃദയത്തിലെ ആ നഷ്ടബോധവും നിരാശയും ഒക്കെ മാറി അവരുടെ ഹൃദയം ജ്വലിച്ചു അല്ലേ? എന്നിട്ടവർ എമ്മാവൂസ് ഗ്രാമത്തിൻ്റെ അടുത്തെത്താനായപ്പോൾ ഈശോ അവരെ വിട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്താ അവർ പറഞ്ഞത്? അയ്യോ പോകരുത്, ഞങ്ങളോടുകൂടെ താമസിക്കണം, നേരം ഇരുട്ടാറായി, നീ ഒരു അപരിചിതനാ, പോകരുതെന്ന് പറഞ്ഞ് ഈശോയെ അവരുടെ കൂടെ താമസിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. എന്നിട്ട് അത്താഴത്തിൻ്റെ സമയമായപ്പോൾ ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. ഈശോയെ അവർ തിരിച്ചറിഞ്ഞു. അതാദ്യം പഠിച്ചതല്ലേ? എന്നിട്ട് സാറൊരു കാര്യം പറഞ്ഞായിരുന്നു, മക്കൾ ഓർക്കുന്നുണ്ടോ? ഈശോയെ എപ്പോഴും നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കണം. അവർ സന്ധ്യയായ ഈശോ പോകാനൊരുങ്ങിയപ്പോൾ അവർ പറഞ്ഞു പോകരുത്, ഞങ്ങളോടൊത്ത് താമസിക്കണമെന്ന് പറഞ്ഞല്ലേ? അതുപോലെ ഈശോയെ എപ്പോഴും നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ക്ഷണിക്കണം. അന്നേരം ഈശോ അവിടെ അത്ഭുതം പ്രവർത്തിക്കും. നമുക്ക് ഈശോയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചു, ഈശോ അവർക്ക് ആദ്യം വ്യാഖ്യാനിച്ചു കൊടുത്തത് എന്താ? തിരുവചനങ്ങളാ അല്ലേ? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് ഈശോ ആദ്യം പങ്കുവെച്ച് നൽകിയത് തിരുവചനങ്ങളാ. ഈ തിരുവചനങ്ങൾ വ്യാഖ്യാനിച്ചപ്പോഴാ അവരുടെ ഹൃദയം ജ്വലിച്ചത്. ഈ ജ്വലനമാണ് വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യം നമ്മളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതെന്ന് നമ്മൾ പഠിച്ചത് അല്ലേ? ഈ ഹൃദയത്തിൽ ഈ തിരുവചനത്തിൻ്റെ ജ്വലനമുണ്ടാകുമ്പോഴാണ് വിശുദ്ധ കുർബാനയിൽ ഈശോയെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്നിട്ട് നമ്മൾ പഠിച്ചു, ഓരോ വിശുദ്ധ കുർബാനയിലും ഈശോ ഇതുപോലെ മുറിക്കപ്പെടുന്നുണ്ട്, ഈശോ നമുക്ക് വേണ്ടിയിട്ട് മുറിക്കപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? പഠിച്ചു. അപ്പം വിശുദ്ധ കുർബാനയെ സമീപിക്കുന്നത് വളരെ ഭക്തിയോടുകൂടിയൊക്കെ വേണമെന്ന് സാറ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? ഓർക്കുന്നുണ്ട്. മിടുക്കര് പിള്ളേരാ. ഇന്ന് നമ്മളതിൻ്റെ വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പഠിക്കുമ്പോൾ ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈശോ ജീവൻ്റെ അപ്പമാണെന്ന്. എന്താ ഈശോ പറഞ്ഞിരിക്കുന്നത്? ഈശോ ജീവൻ്റെ അപ്പമാണെന്ന്. അത് തിരുവചനത്തിലൂടെ ഈശോ നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഇന്ന് വളരെ ശ്രദ്ധയോടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, തിരുവചനം ധ്യാനാത്മകമായി വായിക്കുമ്പോൾ ഈശോ തന്നെയാണ് നമ്മളോട് സംസാരിക്കുന്നതെന്ന് നമ്മൾ പഠിച്ചല്ലേ? അപ്പോൾ വളരെ ഭക്തിയോടെയും ശ്രദ്ധയോടെയും ആദരവോടെയും ഇരിക്കണം സാറ് തിരുവചനം വായിക്കുമ്പോൾ. ഈശോ നമ്മളോട് സംസാരിക്കുക. ഈശോ ജീവൻ്റെ അപ്പമാ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ്റെ അപ്പമാണെന്ന് ഈശോ നമ്മളോട് സംസാരിക്കുക. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 51 മുതലുള്ള തിരുവചനങ്ങളിലൂടെ ഈശോ നമ്മോട് സംസാരിക്കുന്നത്. മക്കളെ ശ്രദ്ധയോടെയും വളരെ ആദരവോടെയും കേട്ടിരിക്കണം.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അധ്യായം 6 51 മുതലുള്ള തിരുവചനങ്ങൾ. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവൻ എങ്ങനെ കഴിയുമെന്ന് അവർ ചോദിച്ചു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. എല്ലാവരും ഒച്ചേ പറഞ്ഞേ, നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ഈശോ ജീവൻ്റെ അപ്പമാണെന്ന് നമ്മൾ തിരുവചനത്തിലൂടെ കണ്ടല്ലേ? എങ്ങനെയാണ് ഈശോ ജീവൻ്റെ അപ്പമാകുന്നതെന്ന് നമുക്ക് ഈ പാഠത്തിലൂടെ പഠിക്കാം. നമുക്കറിയാം, syro-malabar സഭയുടെ കുർബാനയിൽ ആഘോഷപൂർവമായ കുർബാനയാണുള്ളതല്ലേ? റാസാ കുർബാന അല്ലേ? വചനത്തിൻ്റെ മേശയിൽ പങ്കുവയ്ക്കപ്പെടുന്ന ദൈവവചനം സ്വീകരിക്കാൻ നമ്മൾ ഒരുക്കുന്ന സുദീർഘമായൊരു പ്രാർത്ഥന syro-malabar കുർബാനയിലുണ്ട്. ആർക്കെങ്കിലും അറിയാവോ അത്? അറിയത്തില്ലേ? നമ്മൾ bible വായിക്കുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, അങ്ങയുടെ ജീവദായകവും ദൈവികവുമായ കൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ എന്ന്. എന്തിനെയൊക്കെയാണ് പ്രകാശിപ്പിക്കേണ്ടത്? ദൈവത്തിൻ്റെ മധുരസ്വരം ശ്രവിക്കുന്ന ജീവദായകവുമാണ് ദൈവികമാണ്. ഇത് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണം, അതുപോലെ ഞങ്ങളുടെ മനസ്സിനെയും പ്രകാശിപ്പിക്കണം. ഇത് സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ വചനം വായിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. നമുക്കറിയാം, ആഘോഷപൂർവമായ കുർബാനയിൽ 4 വായനകളുണ്ട്. നിങ്ങൾ റാസാ കുർബാന കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? എപ്പോഴാ? നമ്മുടെ തിരുനാളുകൾക്കൊക്കെ റാസാ കുർബാനയുണ്ടല്ലേ? വലിയ ആഘോഷപൂർവമായ റാസാ കുർബാനകളുണ്ട്. ഇതിൽ 4 വായനകളാണ് ഉള്ളത്. നിയമഗ്രന്ഥങ്ങളിൽ നിന്ന്, പ്രവാചക ഗ്രന്ഥങ്ങളിൽ നിന്ന്, അതുപോലെ ലേഖനത്തിൽ നിന്ന്, സുവിശേഷത്തിൽ നിന്ന്, ഇങ്ങനെ 4 വായനകളാണ് നമ്മുടെ ആഘോഷപൂർവമായ കുർബാനയിലുള്ളത്. നമുക്കറിയാം, ദേവാലയത്തിൽ വിശുദ്ധ ലിഖിതങ്ങൾ വായിക്കുമ്പോഴെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, എന്താ സംഭവിക്കുന്നത്? ഈശോ തന്നെയാണ് നമ്മളോട് സംസാരിക്കുന്നത് അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട് എന്താണ്, വൈദികൻ അൾത്താരയിൽ നമുക്കറിയാം, ഈ വിശുദ്ധ bible എടുത്തുകൊണ്ട് വരുമ്പോൾ രണ്ട് ശുശ്രൂഷികൾ തിരിക്കാലുകളൊക്കെ പിടിച്ചു നിൽക്കും, മണിയടിക്കും അല്ലേ? ഈശോയാണ് നമ്മളോട് സംസാരിക്കാൻ വരുന്നത്, വൈദികനല്ല നമ്മളോട് സംസാരിക്കുന്നത്, ഈശോയാണ് സംസാരിക്കാൻ വരുന്നത്. അപ്പോൾ ഈശോയെ വളരെ ആദരപൂർവ്വമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എന്നിട്ട് നമ്മളെ ആശീർവദിച്ചിട്ട്, ആ bible കൊണ്ട് നമ്മളെ ആശീർവദിച്ചിട്ടാണ് പുരോഹിതൻ തിരുവചനം വായിക്കുന്നത് അല്ലേ? ഈശോ നമ്മളോട് സംസാരിക്കുന്നത്. അതുപോലെ വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യം എങ്ങനെയാണെന്നാണ് നമ്മൾ ഒന്നാമത്തെ പാഠം പഠിച്ചത്. എന്താണ്? പ്രവചനങ്ങൾ പൂർത്തിയാകുന്നു അല്ലേ? ഈശോയുടെ ജനനത്തെക്കുറിച്ചാണ് പഠിച്ചത്. ഈശോയുടെ ജനനം മുതൽ ഈശോയുടെ പീഡാസഹനം, ഈശോയുടെ കുരിശുമരണം, ഈശോയുടെ ഉത്ഥാനം, ഈശോയുടെ സ്വർഗാരോഹണം എല്ലാം നമ്മൾ വിശുദ്ധ കുർബാനയിൽ ആഘോഷിക്കുന്നുണ്ട്. ഈശോ ഇത് മുഴുവനും ചെയ്തത് എന്താകാനാ? വിശുദ്ധ കുർബാനയാകാനാ. നമ്മളോടുകൂടെ ലോകാവസാനം കോതോളം നമ്മളോടുകൂടി ആയിരിക്കുവാൻ വേണ്ടിയിട്ട് ഈശോ വിശുദ്ധ കുർബാനയായി അല്ലേ? ഒരപ്പത്തിൻ്റെ രൂപത്തിലായി ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വളരെ ഹൃദയത്തെ ജ്വലിപ്പിക്കുന്ന ഒരു വീഡിയോ സാറിൻ്റെ കയ്യിലുണ്ട്. ഈശോ ഈ ജനിച്ചതും അത്ഭുതം പ്രവർത്തിച്ചതും ലാസറിനെ ഉയർപ്പിച്ചതും പീഡകൾ സഹിച്ചതും മരിച്ചതും അടക്കം ചെയ്തതും ഉത്ഥാനം ചെയ്തതും എല്ലാം എന്തിനു വേണ്ടിയിട്ടാ? വിശുദ്ധ കുർബാനയാകാൻ വേണ്ടിയിട്ടാണ്. ആ വീഡിയോ വളരെ ശ്രദ്ധയോടെ മക്കളൊന്ന് കണ്ടു നോക്കി, നമ്മുടെ ഹൃദയവും ജ്വലിക്കും ഇത് കാണുമ്പോൾ. വളരെ ശ്രദ്ധയോടെ ഒന്ന് കണ്ടേ.
കാലിത്തൊഴുത്തിലേക്ക് ഈശോ പിറന്നു വീണത് കുർബാനയാവാനാണ്. ഈജിപ്തിലേക്ക് അമ്മയുടെ മാറിൽ പറ്റിക്കിടന്ന് മൈനസ് ഡിഗ്രി ഊഷ്മാവാണ്, മഞ്ഞ് തണുത്തുറഞ്ഞു കിടക്കുന്ന മലഞ്ചെരിവുകളിലൂടെ അമ്മയുടെ മാറ് പറ്റി പലായനം ചെയ്തത് കുർബാനയാവാനാണ്. 30 വയസ്സ് വരെ ആരാലും അറിയപ്പെടാതെ തച്ചപ്പണി ചെയ്ത് വീട്ടിൽ കഴിഞ്ഞത് കുർബാനയാവാനാണ്. 3 കൊല്ലക്കാലം അവന്റെ പരസ്യ ജീവിതത്തിൽ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചത് കുർബാനയാവാനാണ്. ഭ്രാന്തനെന്നും സുബോധമില്ലാത്തവനെന്നും മദ്യപാനിയെന്നും വേശ്യകളുടെ സ്നേഹിതനെന്നുമുള്ള വിളിപ്പേരുകൾ അവന് മീതെ ചാർത്തപ്പെട്ടത് അവൻ കുർബാനയാവാനാണ്. ഗെത്സമനിയിൽ കണ്ണുനീര് ചോര പോലെ പെയ്ത സന്ധ്യയിൽ ഒലിവമരത്തിന്റെ ചുവട്ടിൽ കൈമുട്ടുകൾ കുത്തിയിരുന്ന് പ്രാണവേദനയോടെ 33-കാരനായ മകൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അപ്പനോട് പറയും, ആകാശത്തിന്റെ അതിരുകൾക്കപ്പുറം എവിടെയോ മറഞ്ഞിരിക്കുന്ന എന്റെ അപ്പാ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം അകന്നു പോകണമേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞത് കുർബാനയാവാനാണ്. ഒറ്റ രാത്രിയിൽ അവനെ 4 കോടതികൾ വിചാരണ ചെയ്തത് കുർബാനയാവാനാണ്. അന്നാസിന്റെയും കയ്യാപ്പായുടെയും ഹേറോദിന്റെയും പീലാത്തോസിന്റെയും കോടതി മുറികളിൽ നാണം കെട്ടവനെ പോലെ നമ്രശിരസ്കനായി നീചനും നിന്ദിക്കപ്പെട്ടവനുമായി തലകുനിച്ചു നിന്നത് കുർബാനയാവാനാണ്.
കൽത്തൂണിലേക്ക് കെട്ടിയിടപ്പെട്ട് കാരിരുമ്പിന്റെ കായബലമുള്ള പടയാളി ചാട്ടവാറുകൊണ്ട്, ചാട്ടവാറെന്ന് പറയുമ്പോ ഉരുക്കിൻ കഷണങ്ങളും ഈയക്കട്ടകളും കാരിരുമ്പാണികളും ചേർത്തുണ്ടാക്കിയ ഒരു മാരകായുധമായിരുന്നു ചാട്ട. ആ ചാട്ട കൊണ്ട് 33-കാരനായ ഒരു ചെറുപ്പക്കാരന്റെ മൃദുല ശരീരത്തിലേക്ക് കാരിരുമ്പിന്റെ കരുത്തുള്ള പടയാളി ആഞ്ഞടിക്കുമ്പോ ഓരോ അടിയും അടി കൊള്ളുമ്പോൾ, അടിക്ക് ശേഷം ചാട്ട തിരിച്ചു വരുമ്പോൾ മാംസക്കട്ടകൾ പറഞ്ഞു തൂങ്ങി ചാട്ടയോടൊപ്പം തിരികെ വരുന്ന മാരക മരണവേദന സഹിച്ചത് കുർബാനയാവാനാണ്. പ്രിയപ്പെട്ടവരെ, പെറ്റതള്ള കണ്ണുനീരോട് ആൾക്കൂട്ടത്തിന്റെ നടുവിൽ മകൻ അടിയേൽക്കുന്നത് കണ്ടു നിന്നത് മകനെ കുർബാനയാക്കാനാണ്. ഒടുവിൽ മകന്റെ ചോര വീണുറഞ്ഞ മണ്ണിൽ ഒരു അമ്മയുടെ കണ്ണുനീര് പെയ്യുന്ന കാൽവരിയുടെ കഥനയാത്രയിൽ, കാൽവരി മലയുടെ നെറുകയിൽ ഈ കുരിശ് യാത്ര അവസാനിക്കുമ്പോ നെടുകയും കുറുകയും ഈ തടിക്കഷണങ്ങൾ ചേർത്ത് കെട്ടി കുരിശാക്കി അതിന്റെ മീതെ ഈ 33-കാരന്റെ വടുക്കളേറ്റ തളർന്നു കിടക്കുന്ന അടിയേറ്റ ശരീരത്തെ കിടത്തിയിട്ട് കരചരണങ്ങൾ വലിച്ചു നീട്ടി 4-5 ഇഞ്ച് നീളമുള്ള കാരിരുമ്പിന്റെ ആണി കൈവെള്ളയിലല്ല കൈത്തണ്ടയിൽ, ഇവിടെയാണ് ആണിയടിച്ചത്, കൈത്തണ്ടയിൽ ആണിയടിച്ച് അവനെ കുരിശിൽ തൂക്കാൻ ആണിയടിക്കുമ്പോ ചോര ചാലുകീറി ഒഴുകിയത് കുർബാനയാവാനാണ്. അവന്റെ വിലാവ് കുത്തി തുളയ്ക്കപ്പെട്ടത് കുർബാനയാവാനാണ്. മകൻ പ്രാണവേദന കൊണ്ട് നിലവിളിക്കുന്ന കുരിശുമരത്തിന്റെ താഴെ പെറ്റതള്ള ചങ്ക് പൊട്ടി നിന്നത് മകനെ കുർബാനയാക്കാനാണ്. അവന്റെ വിലാവിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകിയത് കുർബാനയാവാനാണ്. അവന്റെ മുഖത്ത് കാറി തുപ്പുന്ന അനുഭവം അവൻ ഏറ്റത് കുർബാനയാവാനാണ്. ഒടുവിൽ അപ്പ നീ പോലും കൈവിട്ടോ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാണവേദനയോടെ മകൻ കുരിശിൽ കിടന്ന് ചക്രവാളങ്ങളിൽ തട്ടി പ്രതിധ്വനിച്ച മരണ നിലവിളി വിളിച്ച് നിന്റെ കരങ്ങളിൽ എന്റെ പ്രാണനെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കണ്ണുപൂട്ടി മരിച്ചത് കുർബാനയാവാനാണ്.
കണ്ടോ എൻ്റെ മക്കൾ, കണ്ടോ എത്രമാത്രം തീക്ഷ്ണമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും ഈശോ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ വിശുദ്ധ കുർബാനയാകാനാണ്. ഈശോ ഗാഗുൽത്തായിൽ അർപ്പിച്ച അതേ ബലിയാണ് ഓരോ വിശുദ്ധ കുർബാനയിലും അർപ്പിക്കപ്പെടുന്നത് കേട്ടോ മക്കളെ. ഈശോ ഗാഗുൽത്തായിൽ അന്ന് നമുക്ക് വേണ്ടിയിട്ട് പീഡകൾ സഹിച്ച് രക്തം ചിന്തി പിടഞ്ഞ് മരിച്ച അതേ ബലിയാണ് ഓരോ വിശുദ്ധ കുർബാനയിലും അർപ്പിക്കപ്പെടുന്നത്. അതുപോലെ ഈശോയുടെ ജനനം മുതൽ രണ്ടാമത്തെ ആഗമനം വരെയുള്ള മിശിഹാ രഹസ്യങ്ങൾ മുഴുവനും എന്ത് ആ വിശുദ്ധ കുർബാനയിൽ നാം അവതരിപ്പിക്കുക അല്ലെങ്കിൽ അർപ്പിക്കുക. ഈശോയുടെ ജനനം മുതൽ രണ്ടാമത്തെ ആഗമനം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും വിശുദ്ധ കുർബാനയിൽ നമ്മൾ അർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈശോയുടെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും അനുസ്മരിക്കുന്നത് കാർമികൻ കാസയും പീലാസയും എടുത്തുകൊണ്ട് അൾത്താരയുടെ മധ്യത്തിലേക്ക് വരുന്നത് ഈശോയുടെ കാൽവരി യാത്രയെ അനുസ്മരിക്കുന്നു.
തുടർന്ന് കൈകൾ കുരിശാകൃതിയിൽ പിടിക്കുന്നത് ഈശോയുടെ കുരിശ് മരണത്തെ അനുസ്മരിക്കുന്നു. ഞങ്ങൾ പഠിച്ചതല്ലേ? അതുപോലെ ഈശോയുടെ മാമുദീസ വേളയിൽ സ്വർഗം തുറക്കപ്പെട്ടതിനെയാ സർവാധിപനാം കർത്താവേ എന്ന് പാടുമ്പോൾ ഈ രണ്ട് വശത്തേക്കും വിരികൾ മാറിപ്പോകുന്നത് സ്വർഗം തുറക്കപ്പെട്ടതിനെയാ. അതുപോലെ നമ്മൾ കാണുന്നുണ്ട് വീഞ്ഞും വെള്ളവും കലർത്തുന്നത്, വീഞ്ഞ് വെള്ളത്തോടും വെള്ളം വീഞ്ഞിനോടും കലർത്തപ്പെടുന്നുവെന്ന് വൈദികൻ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ കുരിശ് മരണത്തിൽ ചിന്തിയ ആ രക്തമാണ്. അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകിയെന്നാണ് പറയുന്നത്. ഈശോയുടെ വിലാവ് പുറത്ത് കുന്തം കൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകിയെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈശോയുടെ ജനനം മുതൽ രണ്ടാമത്തെ ആഗമനം വരെയുള്ള എല്ലാ കാര്യങ്ങളും പുനരവതരിപ്പിക്കപ്പെടുകയും അനുവേദ്യമാക്കുകയും ചെയ്യുക. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് ബലിയർപ്പണമാണ്. മക്കളെ, മറന്നു പോകരുത്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് ബലിയർപ്പണമാണ്. കൂദാശകളുടെ കൂദാശ എന്ന വിശുദ്ധ കുർബാനയെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. എന്തെന്നാ വിശേഷിപ്പിക്കുന്നത്? എമൽഡ എന്തെന്നാ വിശേഷിപ്പിക്കുന്നത്? ആ, മിടുക്കിയാണ് കേട്ടോ. കൂദാശകളുടെ കൂദാശ. എമൽഡ ഒറ്റ പ്രാവശ്യം പറഞ്ഞപ്പോഴേക്കും അത് എമൽഡയുടെ മനസ്സിൽ പതിഞ്ഞു. കൂദാശകളുടെ കൂദാശ എന്നാണ് നമ്മൾ വിശുദ്ധ കുർബാനയെ പറയുന്നത്. അതുപോലെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രമാണ്. നമ്മൾ ഓരോരുത്തരും ക്രിസ്ത്യാനികളല്ലേ? അപ്പോൾ നമ്മുടെ കേന്ദ്രം എന്താ? ആ വിശുദ്ധ കുർബാനയാണ് നമ്മുടെ കേന്ദ്രം. വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകരിച്ച ഒരു ജീവിതമായിരിക്കണം നമ്മുടേത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, തിരുവചനം ധ്യാനാത്മകമായി വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കും. ഈ ജ്വലനം നമ്മൾ വിശുദ്ധ കുർബാനയിൽ കാണണമെന്നല്ലേ? വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയണം. ഈശോ പറഞ്ഞു, ഞാനാ ജീവൻ്റെ അപ്പം. ഞാൻ വെറും അപ്പമല്ല, ജീവൻ്റെ വെറും അപ്പമല്ല, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ്റെ അപ്പമാ. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവൻ്റെ അപ്പമാ. ഈശോ അത് കഫർന്നഹൂമിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈശോ അത് എല്ലാവരോടുമായിട്ടാണ് പറഞ്ഞത്. ഈശോ പറഞ്ഞത് എന്താണെന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. ഈശോ പറഞ്ഞതിൻ്റെ വീഡിയോ നോക്കിക്കേ.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാനാകുന്നു ജീവന്റെ അപ്പം. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചിട്ടും മരിച്ചു. എന്നാൽ ഭക്ഷിക്കുന്നവർ മരിക്കാതിരിക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന അപ്പമിതാ. ഞാനാകുന്നു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം. ഈ അപ്പം തിന്നുന്നവർ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവനു വേണ്ടി ഞാൻ കൊടുക്കുന്ന അപ്പമോ എന്റെ മാംസമാകുന്നു.
അപ്പോൾ യഹൂദന്മാർ തമ്മിൽ രൂക്ഷമായി തർക്കിച്ചു തുടങ്ങി. നമുക്ക് ഭക്ഷിപ്പാൻ തന്റെ മാംസം തരാൻ ഇദ്ദേഹത്തിന് എങ്ങനെ കഴിയും? യേശു അവരോട്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ മനുഷ്യപുത്രന്റെ മാംസം ഭക്ഷിക്കാതെയും അവന്റെ രക്തം പാനം ചെയ്യാതെയും ഇരുന്നാൽ നിങ്ങളിൽ ജീവനില്ല. എന്റെ മാംസം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവർക്ക് നിത്യജീവനുണ്ട്. ഞാൻ അന്ത്യനാളിൽ അവരെ ഉയർപ്പിക്കും. എന്റെ മാംസം സാക്ഷാൽ ഭക്ഷണവും എന്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു. എന്റെ മാംസം ഭക്ഷിക്കുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവർ എന്നിലും ഞാൻ അവരിലും വസിക്കും. ജീവിക്കുന്ന പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവിനാൽ ജീവിക്കുന്നത് പോലെ എന്നെ ഭക്ഷിക്കുന്നവർ ഞാൻ മൂലം ജീവിക്കും. ഇതാകുന്നു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം. നിങ്ങളുടെ പിതാക്കന്മാർ മന്ന ഭക്ഷിക്കുകയും മരിക്കുകയും ചെയ്തു. എന്നാൽ ഈ അപ്പം ഭക്ഷിക്കുന്നവർ എന്നേക്കും ജീവിക്കും.
കണ്ടോ നിങ്ങൾ? ഈശോ പറയുകയാണ്, വിശുദ്ധ കുർബാന ഒരു ബലിയായിരിക്കുന്നതോടൊപ്പം ഒരു വിരുന്ന് കൂടിയാ. വിരുന്നിന് നമുക്കെല്ലാം വലിയ സന്തോഷമല്ലേ? വിരുന്ന് സന്തോഷമല്ലേ? വിരുന്നെന്ന് പറഞ്ഞാൽ എന്താ? സദ്യ. സദ്യ. വിശുദ്ധ കുർബാന ഒരു ബലിയായിരിക്കുന്നതോടൊപ്പം ഈശോയുടെ ബലിയാണല്ലേ, ഒരു വിരുന്ന് കൂടിയാണ്. ഈ വിരുന്നിൽ സജീവനായി സന്നിഹിതനായിക്കൊണ്ട് തൻ്റെ ശരീരരക്തങ്ങൾ നമുക്ക് ഭക്ഷണപാനീയമായി നൽകുന്നു. നമുക്കറിയാം, അവസാനം അന്ത്യത്താഴ സമയത്ത് ഈശോ തൻ്റെ ശരീരം എടുത്തുകൊണ്ട് എന്താ പറയുന്നത്? ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അനന്തരം എന്താ പറഞ്ഞ, കാസ എടുത്ത് പറഞ്ഞു, ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. എന്നിട്ട് ഈശോ പറയുകയാണ്, എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോഴെല്ലാം, എന്താ പറഞ്ഞത്? ഈശോയുടെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഈശോയുടെ ഓർമ്മയ്ക്കായിട്ട് നമ്മളിത് ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? ഈശോയുടെ ശരീരവും രക്തവും നമ്മൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യണം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് ഇത് ഒരു ബലിയായിരിക്കുന്നതോടൊപ്പം ഒരു വിരുന്ന് കൂടിയാണെന്ന്. വചനത്താൽ ഹൃദയം ജ്വലിച്ച ശിഷ്യന്മാർക്ക് ഈശോ അപ്പം മുറിച്ച് നൽകിയപ്പോൾ എന്താണ് സംഭവിച്ചത്? അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. അവർക്ക് ഈശോയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിച്ചു. വിശുദ്ധ കുർബാന ജീവൻ്റെ അപ്പമാണ്. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഒറ്റ ദിവസം വരെയും നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കാതിരിക്കരുത്. വളരെ ഒരുക്കത്തോടു കൂടി വേണം കേട്ടോ. വെറുതെ പോയി വിശുദ്ധ കുർബാന സ്വീകരിക്കരുത്. നിങ്ങൾ പാപം ചെയ്താൽ അനുതാപ കുദാശ സ്വീകരിച്ച്, നമുക്കറിയാം, കുമസാരിച്ച് ഈശോയുടെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പറഞ്ഞാൽ ഈശോയോട് മാപ്പ് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അനുരഞ്ജന കുദാശ സ്വീകരിച്ച് എല്ലാ വിശുദ്ധ കുർബാനയിലും നിങ്ങൾ കുർബാന സ്വീകരിക്കണം. ഈശോ പറയുന്നത് എന്താണ്? ഇത് ജീവൻ്റെ അപ്പമാ, ഇത് ഭക്ഷിച്ചാൽ മരിക്കുകയില്ല. ഇത് നമുക്ക് വേണ്ടി ചിന്തപ്പെട്ടതാ. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ചിന്തപ്പെട്ട ശരീരവും അതുപോലെ ചിന്തപ്പെട്ട രക്തവുമായി ഈശോയുടെ ശരീരവും രക്തവുമെല്ലാം.
അതുകൊണ്ട് ഈശോ പറയുക, വിശുദ്ധ കുർബാന ജീവൻ്റെ അപ്പമാ. ഈശോ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 6:35 പറയുന്നു, ഞാനാണ് ജീവൻ്റെ അപ്പം. എന്താ പറഞ്ഞത്? ഞാനാണ് ജീവൻ്റെ അപ്പം. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. അവൻ മരിക്കുകയല്ലെന്നാണ് പറയുന്നത്, അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഈശോ നൽകുന്ന അപ്പം എന്താ? ഈശോയുടെ ശരീരമാണ്. വെറുതെ ഒരു അപ്പം ചുട്ടിങ്ങ് നൽകുകയല്ല ചെയ്തത്, ഈശോയുടെ ശരീരമാണ്. വിശുദ്ധ കുർബാനയിൽ ഈശോ സജീവനായി വസിക്കുന്നു. നമുക്കറിയാം, എത്രയോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത് അല്ലേ? എത്ര ദിവ്യകാരുണ്യ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. ഈശോയുടെ ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ മുഖം തെളിഞ്ഞ് കാണുന്നു. കേട്ടിട്ടില്ലേ നിങ്ങൾ? ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ മുഖം പതിയുന്നു. അതുപോലെ കാസയിലെ വീഞ്ഞിൽ ഈശോയുടെ രക്തമായി മാറുന്നു. ഇതൊക്കെ നമ്മുടെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എത്രയോ ഭക്തിയോടെയും എത്രയോ തീഷ്ണതയോടെയും ഹൃദയം ജ്വലിക്കുന്ന ആ അവസ്ഥയിൽ വേണം നമ്മൾ ഓരോ വിശുദ്ധ കുർബാനയിലും പങ്കെടുക്കാൻ. വിശുദ്ധ കുർബാനയിൽ ഈശോ തൻ്റെ ശരീരരക്തങ്ങളുടെ യാഥാർത്ഥ്യത്തിലും സത്തയിലും മുഴുവനായും സമ്പൂർണ്ണമായി സന്നിഹിതനായിരിക്കുന്നു. ഒരു വ്യത്യാസവും ഇല്ല. ഈശോയുടെ യഥാർത്ഥ ശരീരവും യഥാർത്ഥ രക്തവുമാണ് നമ്മൾ ഓരോ വിശുദ്ധ കുർബാനയിലും. നിന്റെ കാർമ്മികന് കുദാശവചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ, കുദാശവചനങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് കുരിശ് വരയ്ക്കുമ്പോൾ ആ അപ്പവും വീഞ്ഞും ഈശോയുടെ യഥാർത്ഥ ശരീരവും യഥാർത്ഥ രക്തവുമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയെ സമീപിക്കുന്നത് ഈശോയെ തന്നെ സമീപിക്കുന്നു എന്ന ബോധ്യത്തോടു കൂടി ആയിരിക്കണം. അങ്ങനെയാണോ മക്കളെ നിങ്ങൾ സമീപിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, എങ്ങനെയാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ നമ്മുടെ ദേവാലയത്തിലെ പങ്കാളിത്തം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി കാഴ്ചകളൊക്കെ കണ്ട് വർത്താനം ഒച്ച ചെല്ലുവൊന്നും ചെയ്യാതെ വർത്താനമൊക്കെ പറഞ്ഞും അവനെ ഇവനെയൊക്കെ ഒന്ന് തോണ്ടിയല്ലേ? എന്നാൽ ഈശോ പറയുകയാണ്, ഈശോയെ സമീപിക്കുന്നത് പോലെ തന്നെ വേണം വിശുദ്ധ കുർബാനയിൽ നമ്മൾ സമീപിക്കാൻ. കാരണം അത് യഥാർത്ഥത്തിൽ ഈശോയുടെ ശരീരവും രക്തമാണ്. ഞാൻ ലോകാവസാനം വരെ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും എന്ന അവിടുത്തെ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് വിശുദ്ധ കുർബാന. ഓ, എത്രയോ സുന്ദരമായ വാഗ്ദാനമാണെന്ന് നോക്കിയേ. ലോകാവസാനം വരെയും ഈശോ നമ്മോട് കൂടെ ഉണ്ടായിരിക്കും എന്ന വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് വിശുദ്ധ കുർബാന. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് വിശുദ്ധ കുർബാന അലക്ഷ്യമായിട്ടും തീഷ്ണതയില്ലാതെയൊക്കെ കാണുന്നത് അല്ലേ? അതുകൊണ്ട് എൻ്റെ മക്കൾ ഓരോ വിശുദ്ധ കുർബാന കാണുമ്പോഴും എങ്ങനെ ഈശോയെ തന്നെ കാണുന്നു എന്ന മനോഭാവത്തോട് ഈശോ നമ്മുടെ മുൻപിൽ വരികയാണ്. ഇന്ന് പറയുകയാണ്, ഈശോ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്, അല്ലെ നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട്, നിങ്ങളുടെ പള്ളി വരുന്നുണ്ട് ഈശോ. നമ്മൾ എത്രയോ തീഷ്ണതയോടുകൂടിയായിരിക്കും ഈശോയെ കാണാൻ പോകുന്നത് അല്ലേ? എത്ര തിക്കിത്തിരക്കിയാണ് ഈശോയെ കാണാൻ പോകുന്നത്. അതേ മനോഭാവത്തോടു കൂടി വേണം ഈ വിശുദ്ധ കുർബാനയെ സമീപിക്കേണ്ടത്. ഈശോ യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയിൽ സന്നിഹിതനാണ്. ഓരോ ദിവസവും ഈശോ നമുക്ക് വേണ്ടിയിട്ട് അൾത്താരയിൽ മുറിക്കപ്പെടുകയാണ്. ഈശോ ഗാഗുൽത്തായിൽ മുറിക്കപ്പെട്ടതുപോലെ തന്നെ, രക്തം ചിന്തിയതുപോലെ തന്നെ, അടിയേറ്റതുപോലെ തന്നെ ഓരോ വിശുദ്ധ കുർബാനയിലും ഈശോ നമുക്ക് വേണ്ടിയിട്ട് എന്ത് മുറിക്കപ്പെടുകയാണ്. നമുക്കറിയാം, ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നവൻ എന്തു ചെയ്തു? നമ്മോടുകൂടി ആയിരിക്കുവാൻ വേണ്ടിയിട്ട് ഒരു ഗോതമ്പപ്പമായി നമ്മളിൽ ഓരോരുത്തരിലും വസിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ മക്കൾ എല്ലാ വിശുദ്ധ കുർബാനയിലും വളരെ ഒരുക്കത്തോടുകൂടി വിശുദ്ധ കുർബാനയും സ്വീകരിക്കണം. അപ്പോഴാണ് നമ്മൾ ഈശോയുടെ ആ വലിയ സ്നേഹവും ആ വലിയ സാന്നിധ്യവും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇതാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചത് അല്ലേ? ഇനി സാറ് മക്കളെ ഒരു തിരുവചനം പഠിപ്പിക്കുകയാണ്. ഈശോ പറയുകയാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാ. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. നോക്കിക്കേ, എത്ര മഹത്തരമായ, എത്രയോ സുന്ദരമായ, ജീവദായകമായ, ഹൃദയത്തെ ജ്വലിപ്പിക്കുന്ന ഒരു വചനമായത്. യോഹന്നാൻ 6:51. എന്താ? സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാ. ആരാ? ഈശോയാ. ഈശോ പറയുക, ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ, ഈശോയെ തന്നെ ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും, ഒരിക്കലും മരിക്കുകയില്ലെന്നാണ് ഈശോ പറയുന്നത്. അപ്പം നമുക്ക് എന്നേക്കും ജീവിക്കണ്ടേ മക്കളെ? സ്വർഗത്തിൽ ചെന്ന് നമ്മളെല്ലാം സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാ. എന്നും ജീവിക്കണം, സ്വർഗത്തിൽ ദൈവത്തോടൊത്തായിരിക്കണം. അപ്പോൾ നമുക്ക് യോഗ്യതയോടുകൂടി വിശുദ്ധ കുർബാന കാണുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ഒക്കെ ചെയ്യാം. സാർ നിങ്ങൾക്ക് പ്രവർത്തിക്കാനൊരു 2 ചോദ്യങ്ങൾ തരികയാണ്. അത് നിങ്ങൾ എഴുതി നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കണം. എല്ലാവരും മിടുക്കരാ. കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യോത്തരങ്ങൾ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് പല സാറുമാരും സാറിനെ വിളിച്ചു. സാറിന് വളരെ സന്തോഷമായി, നിങ്ങൾ നല്ല മിടുക്കര് പിള്ളേരാ. അപ്പോൾ ഇന്ന് സാറ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതുക. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്താ? എമൽഡ പറഞ്ഞു. ഞാൻ സാർ ഒറ്റ പ്രാവശ്യം പറഞ്ഞപ്പോൾ എമൽഡ പറഞ്ഞു, മിടുക്കിയായിട്ട് പറഞ്ഞു, എന്താണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രം? ബലിയർപ്പണമാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രം. എന്നിട്ട് രണ്ടാമത്തെ കാര്യം ഇതാണ്, വിശുദ്ധ കുർബാനയിൽ ഈശോ എപ്രകാരം സന്നിഹിതമായിരിക്കുന്നു എന്നാണ് രണ്ടാമത്തെ ചോദ്യം. സാർ അത് പറഞ്ഞതാണ്. പൂർണ്ണമായും ഈശോ വിശുദ്ധ കുർബാനയിൽ സന്നിഹിതനാണ്, ഒരു മാറ്റവും ഇല്ലാതെ ഈശോ വിശുദ്ധ കുർബാനയിൽ സന്നിഹിതനാണ്. അപ്പോൾ അത് നിങ്ങൾ ആ പാഠഭാഗത്തുണ്ട്. പാഠം നല്ലതുപോലെ വായിച്ച് നിങ്ങൾ എഴുതുക. നമുക്കറിയാം, ദിവ്യബലിയിൽ നമുക്ക് അനുഭവമാകണമെങ്കിൽ അതിലെ അടയാളങ്ങളെയും പ്രതീകങ്ങളെയും കുറിച്ച് നമ്മൾ പഠിക്കണം. കൂടുതൽ അടയാളങ്ങളെയും പ്രതീകങ്ങളെയും കുറിച്ച് പഠിക്കണം. സാറ് പറഞ്ഞു, അൾത്താരയിലേക്ക് കാർമ്മികനൻ കാസയും പിലാസയും എടുത്ത് അപ്പം എടുത്ത് വരുന്നത് ഈശോയുടെ കാൽവരി യാത്രയെ, തുടർന്ന് കൈകൾ കുരിശാകൃതിയിൽ പിടിക്കുന്നത് ഈശോയുടെ കുരിശുമരണത്തെ നമ്മൾ പഠിച്ചതല്ലേ. ഇങ്ങനെ ഓരോ ഇതും അൾത്താരയിലെ വൈദികൻ ചെയ്യുന്നതിന് പ്രത്യേകം പ്രത്യേകം അടയാളങ്ങളുണ്ട്. ഈ അടയാളങ്ങളും പ്രതീകങ്ങളുമെല്ലാം നിങ്ങൾ വൈദികരോട് ചോദിച്ച്, ക്ലാസ് അധ്യാപകരോട് ചോദിച്ച് എൻ്റെ മക്കൾ പഠിക്കണം. അങ്ങനെ പഠിച്ചു കഴിയുമ്പോൾ വിശുദ്ധ കുർബാന നമുക്ക് കൂടുതൽ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹൃദയം ജ്വലിക്കും. ഓരോ വിശുദ്ധ കുർബാനയിലും എൻ്റെ മക്കളുടെ ഹൃദയം ജ്വലിക്കണം കേട്ടോ. ഓരോ വിശുദ്ധ കുർബാനയിലും ഹൃദയം ജ്വലിക്കണം. അങ്ങനെ നിങ്ങൾ മിടുക്കരായ മക്കളായി ആ ജീവൻ്റെ അപ്പം ഭക്ഷിച്ചുകൊണ്ട് എന്നേക്കും ജീവിക്കുന്ന ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പ്രിയ മക്കളായി തീരണം. അതാ നമ്മൾ ഇന്ന് പഠിച്ചത് അല്ലേ? നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം.
സ്നേഹനിധിയായ ഈശോയെ, അങ്ങ് ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മുറിക്കപ്പെടുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഈശോയെ, അങ്ങയുടെ ജനനം മുതൽ രണ്ടാമത്തെ ആഗമനം വരെയും ഓരോ വിശുദ്ധ കുർബാനയിലും ഞങ്ങൾ അർപ്പിക്കുകയായിരുന്നു. ഓരോ ദിവസവും ലോകാവസാനം വരെയും ഞങ്ങളോടുകൂടി ആയിരിക്കുവാൻ വേണ്ടിയിട്ടാണ് അങ്ങ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചിരിക്കുന്നത്. ആ വലിയ ബോധ്യത്തോടുകൂടി ഓരോ വിശുദ്ധ കുർബാനയെയും ഞങ്ങൾ അർപ്പിക്കുവാനും ഓരോ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും ഞങ്ങളുടെ ഹൃദയം ജ്വലിക്കുവാനും അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കണമേ. തിരുവചനത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഓരോ പ്രാവശ്യവും വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ജ്വലിക്കണം. ഈശോയെ നിങ്ങൾ തിരിച്ചറിയണം. ഈശോയെ തന്നെയാണ് യഥാർത്ഥ കാൽവരിയിൽ അർപ്പിച്ച അതേ ബലിയാണ് ഓരോ വിശുദ്ധ കുർബാനയും എന്ന് തിരിച്ചറിയുക. വളരെ ഭക്തിയോടെ നിങ്ങൾ വിശുദ്ധ കുർബാനയിലായിരിക്കട്ടെ. നിങ്ങളുടെ ഹൃദയം ഈശോയ്ക്ക് വേണ്ടിയിട്ട് ജ്വലിക്കട്ടെ. വിദൂരസ്ഥരായിരിക്കുന്ന നമ്മളെ സമീപസ്ഥനായ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.